വെറൈറ്റി ദോശകളുമായി ചേലക്കരക്കാരുടെ മനം കവരാൻ ദോശ ഡൈൻ ചേലക്കരയിൽ ഉടൻ വരുന്നു. വിവിധ തരം ദോശകൾക്ക് പുറമെ ഊത്തപ്പം, ഇഡലി, ചപ്പാത്തി, പൊറോട്ട തുടങ്ങിയ വിഭവങ്ങൾ ദോശ ഡൈനിൽ ലഭ്യമാക്കുന്നു. രുചിയുടെ ഗുണമേന്മ തൊട്ടറിഞ്ഞ് ഇനി വയർ നിറയ്ക്കുന്നതിനോടൊപ്പം മനസ്സും നിറയ്ക്കാം. Opening shortly. Dosa Dine. Phone nine double four seven six seven zero one six two, nine two zero seven four zero four eight zero five.
കേരള പ്രവാസി സംഘം chelakkara panchayath സമ്മേളനം നടന്നു. കേരള പ്രവാസി സംഘം ജില്ലാ എക്സിക്യൂട്ടീവ് അംഗം സലീം പൂത്തോത്ത് ഉദ്ഘാടനം ചെയ്തു.
അദ്ദേഹം കണ്ടു. കാരണം പ്രവാസികളാണെങ്കിലും ഇവിടെ വരുമ്പോൾ അന്ന് ആ കാലഘട്ടത്തിൽ പേർഷ്യക്കാരെന്നുള്ള പേര് ഉള്ള ടൈമിൽ ഒരു പേർഷ്യൻ തുണിയുണ്ട്, കുറേ ബ്രൂട്ട് അത്തറുമുണ്ട്. ഇതൊക്കെ കാണുമ്പോൾ, ഇതൊക്കെ അനുഭവിക്കുമ്പോൾ ഇതില്ലാത്തവർ അവരോട് കാണിച്ചിരുന്ന ഒരു.
chelakkara വായനശാലയിൽ വെച്ച് നടന്ന യോഗത്തിൽ കേരള പ്രവാസി സംഘം chelakkara ഏരിയ കമ്മിറ്റി അംഗം ഗോപാലകൃഷ്ണൻ അധ്യക്ഷത വഹിച്ചു. ചടങ്ങിൽ കേരള പ്രവാസി സംഘം chelakkara മേഖലാ സെക്രട്ടറി കെ വി അഷറഫ്, കേരള പ്രവാസി സംഘം ഏരിയ സെക്രട്ടറി ഹനീഫ, കേരള പ്രവാസി സംഘം chelakkara മേഖലാ പ്രസിഡന്റ് എൻ എം ഷാനവാസ് തുടങ്ങിയവർ സംസാരിച്ചു.
കൂടി ആ ചുമതല നിർവഹിക്കാൻ വേണ്ടി ശ്രമിക്കുക എന്നുള്ളതാണ് ആധികാരികമായി അതിനെക്കുറിച്ച് സംസാരിക്കാനുള്ളത്. നമ്മുടെ സംസ്ഥാന ഗവൺമെന്റ് പ്രവാസികൾക്കായി വിവിധ പദ്ധതികൾ നടപ്പിലാക്കിയതിനെ കുറിച്ച് നമ്മൾ സലീമിക്ക വിശദമായി തന്നെ ഇവിടെ പറഞ്ഞിട്ടുണ്ട്. ഇപ്പൊ പെൻഷന്റെ ഒരു വിവാദത്തെക്കുറിച്ചും അദ്ദേഹം ചൂണ്ടിക്കാണിച്ചു. ഈ പെൻഷന്റെ വിവാദം നമ്മളിലും വരാൻ സാധ്യതയുണ്ട് എന്നുള്ള നിലയ്ക്ക്.
തുടർന്ന് പുതിയ ഭാരവാഹികളായി secretary K V Ashraf, president N M Shanavas, treasurer Suryanath, vice president T V Ashraf, joint secretary Mumtaz Chelakkara എന്നിങ്ങനെ പതിനഞ്ചംഗ എക്സിക്യൂട്ടീവിനെ തിരഞ്ഞെടുത്തു. Right vision news, Chelakkara.
ഇനിയും പുസ്തകം ചുമക്കണോ അതോ ടെക്നോളജിയിലൂടെ കുതിക്കണോ? സ്മാർട്ടായ കാലത്ത് സ്മാർട്ടായ കരിയർ. പ്ലസ് ടു, ഡിഗ്രി കഴിഞ്ഞവർക്ക് സ്മാർട്ട് ഫോൺ ടെക്നോളജി പഠിക്കുന്നതോടൊപ്പം നേടാം career with status, income and freedom. കേരളത്തിൽ പഠനം, ഉത്തരേന്ത്യയിൽ പരിശീലനം, വിദേശത്ത് ജോലി. പഠിക്കുന്നവർക്കെല്ലാം ജോലിയും വിദേശാവസരങ്ങളും. ബ്രിട്കോ ആൻഡ് ബ്രിഡ്കോ, ഇന്ത്യയിലെ ആദ്യത്തെ മൊബൈൽ ഫോൺ ഇൻസ്റ്റിറ്റ്യൂട്ട്. കൂടുതലറിയാൻ വിളിക്കൂ W W W dot Bridco dot co dot in. Bridco and Bridco.
J R J Complex, Main Road, Ottapalam.